ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഷിനാസ് വ്ലോഗിൻ്റെ പുതുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ദേ കണ്ടില്ലേ, അവിടെ കുറ്റിപ്പുറം തിരൂർ ഭാഗത്തുനിന്ന് വരുന്നവർ കുറ്റിപ്പുറം ഫ്ലൈ ഓവർ കടന്നിട്ട് നേരെ ദേ നമ്മുടെ റാമ്പ് വഴിയാണ് കോഴിക്കോട് ഭാഗത്തോട്ട് ഹൈവേയിലോട്ട് കയറി പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് റാമ്പ് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ബൈക്ക് കയറി വരുന്ന ഭാഗമാണ് നമ്മൾ തിരൂർ തിരുനാവായ ഭാഗത്തോട്ട് പോകേണ്ടവർക്കുള്ളതാണ് കേട്ടോ. അതായത് പൊന്നാനി തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ കുറ്റിപ്പുറം പാലം കഴിഞ്ഞ പാട് എക്സിറ്റിലോട്ട് എടുക്കുക. ഇത് കണ്ടില്ലേ, ആ റാമ്പ് കയറിയാൽ വളാഞ്ചേരി, മറ്റേത് നേരെ കുറ്റിപ്പുറം തിരൂരും കേട്ടോ. ഈ ഭാഗത്തെ you turn എടുക്കാനാണ്. പിന്നെ ഈ പിയറിൻ്റെ സെൻറ്റർ ഭാഗത്തെ ആ സെൻറ്റർ സ്പാൻ്റെ ഭാഗമാണ് ഇരു ഭാഗത്തോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടേക്കും വാഹനങ്ങൾ കടക്കാനുള്ളത് കേട്ടോ. കുറ്റിപ്പുറം ഭാഗത്തോട്ട് പോകുന്നവരും കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് തിരൂർ കോഴിക്കോട് ഭാഗത്തോട്ട് പോകേണ്ടവരും ആ സെൻറ്ററിൽ കൂടെയാണ്. ആ സെൻറ്റർ ഭാഗത്ത് ഒരു ഡിവൈഡറൊക്കെ വരുന്നതാണ്. മറ്റേത് you turn point കേട്ടോ. അപ്പോൾ ആ ഒരു ജീപ്പ് പോയില്ല, അതൊക്കെ you turn പോയിന്റുകളാണ് വരുന്നത് കേട്ടോ. ഹൈവേയിലെ വാഹനങ്ങൾക്ക് you turn തിരിഞ്ഞ് പോകാനുള്ള ഓപ്ഷനാണ് ഈ അടിയിൽ കൊടുത്തിട്ടുള്ളത്. അത് ഒരുവിധം ഫ്ലൈ ഓവറിൻ്റെ ഒക്കെ അടിയിൽ അത്തരത്തിലായിരിക്കും you turn പോയിന്റുകൾ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അണ്ടർപാസുകളുടെ അടിയിലൊക്കെ തന്നെ ഒരു you turn ഓപ്ഷനാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് ആദ്യം മുതലേ അത്യാവശ്യം നല്ല വീതിയിലുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്ന ഭാഗമാണ്. അതുപോലെ തന്നെ ചെറിയ റോഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ തന്നെ യൂട്ടിലൈസ് ചെയ്ത് അവിടെ ഒരു നല്ലൊരു സർവീസ് റോഡും പിന്നെ എക്സ്ട്രാ എക്സിറ്റിനുള്ള റാമ്പും അവർ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വീതിയിൽ തന്നെ. അപ്പോൾ ആ തലക്ക കാണുന്ന നമ്മളെ കുറ്റിപ്പുറം പാലമാണ്, ഭാരതപ്പുഴക്ക് കുറുകെയുള്ള പാലമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എന്താ you turn വന്നിട്ടുണ്ട് എന്നുള്ളതല്ലേ. ഇപ്പോൾ നമ്മൾ കോഴിക്കോട് വളാഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്നവർ ദൈവം ഓട്ടോ വന്ന പോലെ you turn എടുക്കുന്നത് അത് അവർക്ക് അറിയാനായിട്ടാണ് കേട്ടോ. ഒരുപാട് പേര് ഇത്തരത്തിൽ റോങ് ആയിങ്ങാണ്ട് കയറുന്നുണ്ട്, അത് അവർക്ക് അറിയാനായിട്ടാണ്. ഇതാണ് പ്രോപ്പറായിട്ട് you turn എടുക്കേണ്ടത് കേട്ടോ. തിരൂർ കുറ്റിപ്പുറം ഭാഗത്തോട്ട് പോകേണ്ടവർ, കോഴിക്കോട് വളാഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്നവർക്ക് നിലവിൽ നമ്മുടെ ആ ഒരു കുറ്റിപ്പുറം ഫ്ലൈ ഓവർ കയറിയതിന് ശേഷം ഭാരതപ്പുഴ കുറുകെയുള്ള പാലത്തിൻ്റെ അവിടെ നിന്നാണ് you turn എടുത്തിട്ട് അവിടുന്ന് തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ എക്സിറ്റ് എടുക്കുന്ന പോലെ എക്സിറ്റ് എടുക്കണം കേട്ടോ. ഓപ്പോസിറ്റ് ഭാഗത്ത് നമ്മുടെ ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളുടെ ആദ്യഘട്ട നടപടികളൊക്കെ തന്നെ, അതായത് പഴയ റോഡിൻ്റെ ആ ഭാഗത്തുള്ള പരിപാടികളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ഭാഗം ക്ലോസ് ആയതുകൊണ്ടാണ് ഇത്തരത്തിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് സർവീസ് റോഡിൻ്റെ ആ ഭാഗത്തോട്ട് നോക്കുമ്പോൾ നല്ല കിടിലൻ സാധനം കേട്ടോ. ആ തലക്കൊക്കെ എത്തുമ്പോൾ സർവീസ് റോഡ് നോർമൽ വീതിയിലാണ്. ഇവിടെ എത്തുമ്പോൾ അത്യാവശ്യം നല്ല വീതിയുള്ളൊരു സർവീസ് റോഡായിട്ടാട്ടോ കാണുന്നത്. ഇപ്പോൾ അതായത് ഒരുപാട് കാറുകളും ബൈക്കുകളൊക്കെ തന്നെ ഓട്ടോറിക്ഷകളൊക്കെ തന്നെ റോങ് ആയിങ്ങാണ്ട് ഇങ്ങനെ കയറുന്നുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അവിടുന്ന് ബൈക്ക് കൊണ്ട് വരുമ്പോൾ ഞാനൊന്ന് കൺഫ്യൂഷനായി, ഇതിപ്പോൾ എങ്ങനെയാണെന്ന്. കാരണം ഇടയ്ക്ക് ഓപ്പോസിറ്റ് ഭാഗത്തുനിന്ന് വാഹനങ്ങളെ കാണാതാകുമ്പോൾ ഇങ്ങോട്ടേക്ക് ഇതിലൂടെ വാഹനങ്ങൾ കടത്തി വിടുന്നില്ല എന്നുള്ളൊരു ചിന്താഗതി വരുമല്ലോ. അപ്പോൾ അവിടുന്ന് തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്കൊക്കെ തന്നെ വീണ്ടും കൺഫ്യൂഷൻ വരികയാണ് ഇതിലൂടെ വാഹനങ്ങൾ വരുമ്പോൾ. അപ്പോൾ അവരും പല ആളുകളും എക്സിറ്റായി പോകുന്നതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു കേട്ടോ. പിന്നെ കുറേയൊക്കെ നമ്മളവിടെ ഒരു 10 മിനിറ്റ് മാക്സിമം ഒരു 10-15 മിനിറ്റ് നേരം മാത്രമേ എനിക്ക് നിൽക്കാൻ സാധിച്ചുള്ളൂ. വേറെ വർക്കിനിടയിലായതുകൊണ്ട് എനിക്കധികം സമയം അവിടെ നിൽക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ. പിന്നീട് നമ്മളിതേ പുതിയ കുറ്റിപ്പുറം മാറ് വരിപ്പാതയിലൂടെ പോകുമ്പോൾ പഴയ കുറ്റിപ്പുറം പാലത്തിൻ്റെ ആ ഒരു ആർച്ച് ഒരു ഭാഗമുണ്ടല്ലോ, അത് കാണുമ്പോൾ തന്നെ എന്തോ ഒരു ഫീലാണ് കേട്ടോ. നല്ല കിടിലൻ ലുക്ക് തന്നെയാണ് കേട്ടോ. അത് എന്തൊക്കെ പറഞ്ഞാലും അതിൻ്റെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും. പിന്നെ അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് മിനി പമ്പ ഭാഗത്തെ കാഴ്ചകളാണ്. മിനി പമ്പ ഭാഗത്ത് ലൈൻ മാർക്കിംഗ് ഒക്കെ തന്നെ കഴിഞ്ഞ് പിന്നീട് അവർ ആരോ മാർക്കിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആരോ മാർക്കിങ് എങ്ങനെയാണ് എന്നുള്ളത് ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ എടപ്പാളിൽ നിന്ന് മദിരശ്ശേരി ഭാഗത്തോട്ടൊക്കെ പോകേണ്ടവർക്ക് ഈ ഒരു ഫ്ലൈ ഓവർ ഉപയോഗിക്കാം. അതുപോലെ തന്നെ മദിരശ്ശേരി നിന്നും പൊന്നാനിക്കുള്ളവർക്ക് എടപ്പാൾ ഭാഗത്തോട്ട് പോകാനും ആ ഒരു ഫ്ലൈ ഓവർ ഉപയോഗിക്കാം കേട്ടോ. ടു വേ സിസ്റ്റം ആക്കും എന്നുള്ളതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും നല്ല കിടിലൻ ഫ്ലൈ ഓവർ തന്നെയാണ് കേട്ടോ. വേറൊരു വൈബ് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ. ആദ്യം ഇവിടെ റൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആരോ മാർക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയൊരു സൈൻ ബോർഡ് ഇവിടെ വരാനുണ്ട്, അതിൻ്റെ കാലാണ് ഈ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആരോ മാർക്കിംഗ് ഇത്തരത്തിലാണ്. നമ്മൾ ഇന്നലത്തെ നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലാണ് തകര ഷീറ്റിൽ കറക്റ്റായിട്ട് ആരോ മാർക്കിൻ്റെ ആ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. ഇതിൻ്റെ പിന്നിൽ ചാക്കുന്ന് വെതറുന്നുണ്ടല്ലോ, അത് ഗ്ലാസ് പൗഡറാണ്. അതെന്തിനാണെന്ന് അന്വേഷിച്ചപ്പോൾ പറയുന്നത് അവിടെ റോഡിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ വാഹനത്തിൻ്റെ ടയറിന് ഗ്രിപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണെന്നാണ് കേട്ടോ. ഇതാണ് സാധനം കേട്ടോ, നൈസ് സാധനമാണ്, അത്രയും നൈസ്. പിന്നെ അതുപോലെ തന്നെ നൈറ്റിൽ നമുക്കതിനൊരു ചെറിയൊരു തിളക്കം പോലെ, അതായത് അതൊന്നും മാടി എടുത്ത് കാണിക്കും എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ അതൊക്കെ പ്രോപ്പറായിട്ട് അളവും കാര്യങ്ങളും നോക്കിയിട്ട് മാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്, അല്ല വെറുതെ തോന്നിയ പോലെ ചെയ്യല്ല. അപ്പോൾ എല്ലായിടത്തും ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ NH 66 എന്നുള്ള ബോർഡ് കാണാൻ സാധിച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നുണ്ട് ഇത് NH 66 NH 66 എന്നുള്ളത്. പിന്നീട് ഇതേ കൂരടയിലാണ് ഒരു എക്സിറ്റ് വരുന്നത് കേട്ടോ. എൻട്രി വരുന്നത് നമ്മുടെ മിനി പമ്പ ഭാഗത്താണ്. പിന്നീട് എക്സിറ്റ് വരുന്നത് കൂരട പ്രദേശത്താണ്. ഇവിടുന്ന് എക്സിറ്റ് ആയി കഴിഞ്ഞാലുള്ള ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു റെസ്റ്റ് ഏരിയ ഉണ്ട്, അതായത് ബാത്റൂം ഫെസിലിറ്റി ഉള്ളത്. പിന്നെ അവിടെയുള്ള ആദ്യമേ ഉണ്ടായിരുന്നൊരു ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അവിടെ ഒരു നല്ലൊരു ടീ ഷോപ്പും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നും പാടി പെർഫെക്റ്റ് ആവും. പിന്നെ ഈ ഒരു ഭാഗത്ത് നിരവധി ഗർഡറുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറ്റിപ്പുറം ROBക്ക് മുകളിൽ വരേണ്ട ഗർഡറുകളാണ് കേട്ടോ. ROBയുടെ പാലത്തുമേക്ക് വെക്കേണ്ട ഗർഡറുകളാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ഒരു ഭാഗം പാർക്കിങ്ങിനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വീതിയുള്ള ഭാഗമുണ്ട്. ഓൾറെഡി പഴയ റോഡ് അങ്ങനെ കർവായിങ്ങാണ്ട് വന്നിരുന്നപ്പോൾ വളവ് നിർത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അടുത്ത ഭാഗത്ത് അത്യാവശ്യം സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇപ്പോൾ സർവീസ് റോഡ് 2 വേ സംവിധാനം പോലെയാണ് കേട്ടോ. സെൻട്രൽ ഡിവൈഡറൊക്കെ വെച്ചിട്ട് ഒരു ഭാഗം വാഹനങ്ങൾക്ക് സ്മൂത്തായി പോകാനും ഒരു ഭാഗം പാർക്ക് ചെയ്യാനും കൂടിയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പൊന്നാനി ബൈപ്പാസിൽ മണ്ണെടുത്ത് താഴ്ത്തിയ ഒരു പ്രദേശം കൂടിയാണ് ഈ ഒരു ഭാഗം കേട്ടോ. അത്യാവശ്യം നല്ലൊരു വലിയൊരു എസ് വളവായിരുന്നു. ഇപ്പോൾ ഏകദേശമൊക്കെ കുറച്ചിട്ടുണ്ട് കേട്ടോ. ആ രണ്ട് ലോറികൾ എത്ര കാലമായി എന്നറിയാം, നമ്മളാ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഒരുപാട് കാലമായി അത്തരത്തിൽ കിടക്കുന്നത് കേട്ടോ. പിന്നീട് നമ്മുടെ അയിങ്കലം അണ്ടർപാസിന് മുമ്പ് ഒരു എക്സിറ്റ് ഉണ്ട്. അതിന് ശേഷം അതെ അയിങ്കലം അണ്ടർപാസ് കഴിഞ്ഞ് നമ്മുടെ പൊന്നാനി ബൈപ്പാസിലെ സർവീസ് റോഡ് ഇല്ലാതെ പോകുന്ന ഈ ഒരു ഭാഗത്താണ് ലാസ്റ്റ് എൻട്രി വരുന്നത് കേട്ടോ. പിന്നീട് ഒരു 3 കിലോമീറ്ററോളം സർവീസ് റോഡ് ഇല്ലാതെയാണ് വാഹന ഗതാഗതം ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ കെയർ ചെയ്ത് പോകണം. ഇവിടെ സേഫ്റ്റി ബാരിയേഴ്സൊക്കെ ഒരുവിധം ഭാഗത്ത് ഉണ്ടായിരിക്കില്ല, കാരണം ഷോപ്പുകളും മറ്റതൊക്കെ ഉള്ളത് കൊണ്ട് അവർ വെക്കാൻ സാധ്യത കുറവാണ് കേട്ടോ.
ഇനി ബാക്കിയുള്ളതൊക്കെ തന്നെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം കൊണ്ട് ഇനി മാറി മാറി കിട്ടും. അവിടെയൊക്കെ തന്നെ ഒരു മിനി ടൗണായി മാറും. കാരണം ഒരു റെസ്റ്റ് ഏരിയ സെറ്റപ്പായിരിക്കും. ഒരു 3 കിലോമീറ്ററോളം ഭാഗം പെട്രോൾ പമ്പുണ്ട്, ഫുഡുണ്ട്, മറ്റേ നമ്മുടെ ആഡ് ബ്ലൂ ഫില്ല് ചെയ്യുന്ന പരിപാടിയുണ്ട്, പിന്നെ റെസ്റ്റ് ഏരിയ, ട്രക്ക് ലേബായി എല്ലാം ഈ ഒരു ഭാഗത്തുണ്ട് എന്നുള്ളതാണ് കേട്ടോ. മെക്കാനിക്കും പാടും വന്നു കഴിഞ്ഞാൽ സെറ്റായി ഈ ഒരു ഏരിയ. ഇതാണ് ട്രക്ക് ലേബായി വരുന്നത് കേട്ടോ. നമ്മുടെ പൊന്നാനി ബൈപ്പാസിൽ വരുന്ന ട്രക്ക് ലേബായി ആണ്. അറ്റ് എ ടൈം ഏകദേശം 22ഓളം ട്രക്ക് ഇപ്പോൾ നിലവിൽ അവിടെ കിടക്കുന്നുണ്ട്. ആ സാനിയുടെ ക്രെയിൻ ഇട്ട ഭാഗത്താ ഇത് പാത തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ആ ഭാഗത്ത് വാഹനം നിർത്താൻ പറ്റില്ല. അവിടുന്ന് സിമ്പിളായിട്ട് ഹൈവേയിലോട്ട് വാഹനം കയറാനുള്ള ഭാഗം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ക്രാഷ് ബാരിയർ ഹൈറ്റ് കുറവായതുകൊണ്ട് അവിടെ ഊരാളുങ്കലൊക്കെ ഞാൻ ഇതിൽ ഗൂഗിളിൽ കണ്ടാണ്, ഊരാളുങ്കൽ അതിൻ്റെ മുകളിൽ ആ പച്ച ഷീൽഡ് വെക്കാനുള്ള പെർമിഷൻ ചോദിക്കുന്നതായിട്ടുള്ള പരിപാടികളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് പ്രോപ്പറായിട്ട് അറിയില്ല കേട്ടോ. അതുപോലെ നമ്മൾ സെക്കൻഡ് റീച്ചിലും വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ഉപകാരം കേട്ടോ. കാരണം സെക്കൻഡ് റീച്ചിൽ നമുക്ക് നൈറ്റിലൊക്കെ പോകുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ഒരു സൈൻ ബോർഡ് ആർക്കെങ്കിലും അറിയാം? എനിക്ക് തോന്നുന്നു ആ തലക്ക് കാണുന്ന ടവർ ഇതാ നമ്മുടെ ആ ഒരു വലിയൊരു KSEBയുടെ ആ ഒരു ലൈൻ പാസ് ചെയ്യുന്ന അതിനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൈൻ ബോർഡാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അറിയാവുന്നവരോടും ജസ്റ്റ് കമൻറ്റ് ചെയ്തേ. കണ്ടില്ലേ, നമ്മുടെ ആ ഒരു കറണ്ടിൻ്റെ ആ ഒരു ചിഹ്നമാണ് കൊടുത്തിട്ടുള്ളത്, അതായത് ഇലക്ട്രിസിറ്റിയുടെ ഒരു ചിഹ്നമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ ആയിരിക്കും എന്നുള്ളതാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ അറിയാത്തവർ ഒന്ന് ജസ്റ്റ് അറിയാവുന്നവർക്ക് വേണ്ടിയിട്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അറിയാവുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ ബലമായ സംശയം അത് തന്നെയാണെന്നാണ്. ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തതിന് ശേഷം വേണമെന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് പന്തേപാലം ഭാഗത്ത് ഒരു സൈഡിലെ ഭാഗം പൂർണ്ണമായി ഇടിഞ്ഞ് താഴ്ന്നിരുന്നു. അതൊക്കെ 3 മാസം കൊണ്ട് അവർ റിക്കവർ ചെയ്തെടുത്ത് അതിൻ്റെ മുകൾ ഭാഗം ഫുള്ള് ഫൈനൽ ടാറിങ് വരെ ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ പെയിൻറ്റിങ്ങും പിന്നെ അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കും ലൈൻ മാർക്കിങ്ങും മാത്രമാണ് ഈ ഒരു ഭാഗത്ത് നടക്കാനുള്ളത് കേട്ടോ. ഈ ഭാഗത്ത് വർക്കും പാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊന്നാനി ബൈപ്പാസ് പൂർണ്ണമായും സജ്ജമായിരിക്കുകയാണ് എന്ന് വേണം പറയാനായിട്ട് കേട്ടോ. പിന്നെ അവിടെ ഈ ഒരു സർവീസ് റോഡിൻ്റെ അവിടെ അങ്ങനെ മാറ്റങ്ങളൊക്കെ പലതും വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തവണ അവർക്ക് ആ ഒരു ഇടിഞ്ഞ് പൊളിഞ്ഞേക്ക് ഇനിയിപ്പോൾ രണ്ടാമത് അതേ രീതിയിൽ പണിഞ്ഞു കഴിഞ്ഞാൽ ഇടിയാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞേക്ക് ഈ സർവീസ് റോഡിൻ്റെ അടിയിലുള്ള ഈ ഒരു ഭാഗത്തെ തോട് പൂർണ്ണമായിട്ടും സർവീസ് റോഡിൽ നിന്നും ഒഴിവാക്കിങ്ങാണ്ടാണ് തോട് ഒഴുക്കി വിടുന്നത് കേട്ടോ. മറ്റേ ഇപ്പോൾ നിലവിൽ നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഭാഗത്തിൻ്റെ അടിയിലൂടെ തോട് ഒഴുക്കി വിട്ടിരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗമാണ് കട്ടകൾ രണ്ടാമത് റീവർക്ക് ചെയ്ത് വെച്ച് കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പോൾ തോടിനി ഇതേ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ്. അവിടെയൊക്കെ തന്നെ കോൺക്രീറ്റ് വാൾ നല്ല കനത്തിൽ തന്നെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത്തരത്തിലാണ് എനിക്ക് തോന്നുന്നു അവിടുന്ന് എക്സ്ട്രാ സ്ഥലം എടുത്തിട്ടാണ് ആ തോടിന് അങ്ങനെ ചെയ്തിട്ടുള്ളത് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, പ്രോപ്പറായിട്ട് ഓപ്പോസിറ്റ് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ അവിടെ എപ്പോഴും ആ സർവീസ് റോഡിൻ്റെ അടിയിലൂടെ തന്നെയാണ് തോടിനെ ഒഴുക്കി വിടുന്നത് കേട്ടോ. തോടിൻ്റെ ഒഴുക്ക് സർവീസ് റോഡിൻ്റെ അടിയിൽ കൂടെയാണ്. ഈ ഒരു ഭാഗത്ത് നിലവിൽ അത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇത് നമ്മുടെ പന്തേപാലം അണ്ടർപാസ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ സപ്പോർട്ട്. അടുത്തൊരു കിട്ടുന്ന വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. SHINAZ, good bye.